നമസ്കാരം. 2025-ലെ യൂണിയൻ ബജറ്റിലെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം ഇൻകം ടാക്സ് നിരക്കുകൾ കുറച്ചിരിക്കുന്നു എന്നുള്ളതാണ്. സാധാരണക്കാർക്ക് ഏറെ ആശ്വാസം പകരുന്ന ഒരു തീരുമാനമാണിത് എന്നുള്ളതിന് സംശയമില്ല. പുതിയ ബജറ്റ് നിർദ്ദേശമനുസരിച്ച് 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർ ആദായ നികുതി അടയ്ക്കേണ്ടി വരില്ല. ശമ്പളം വാങ്ങുന്നവരിൽ 12.75 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്കും ടാക്സ് അടയ്ക്കേണ്ടി വരികയില്ല. എങ്കിലും പുതിയ ടാക്സ് സ്ലാബുകളും നിരക്കുകളും നോക്കുമ്പോൾ എങ്ങനെയാണ് 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് ടാക്സ് ഇല്ലാതെ വരുന്നതെന്ന് ചിലർക്കൊക്കെ സംശയമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതെങ്ങനെയെന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. പുതിയ നിർദ്ദേശമനുസരിച്ച് 4 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ടാക്സ് റേറ്റ് പൂജ്യമാണ്, അല്ലെങ്കിൽ ടാക്സ് ഇല്ല. 4 ലക്ഷത്തിന് മുകളിൽ 8 ലക്ഷം വരെ 5 ശതമാനവും 8 ലക്ഷത്തിന് മുകളിൽ 12 ലക്ഷം വരെ 10 ശതമാനവുമാണ് ടാക്സ്. അപ്പോൾ 12 ലക്ഷം രൂപ വരുമാനമുള്ള ഒരാളുടെ ടാക്സ് കണക്കാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ 4 ലക്ഷത്തിന് ടാക്സ് 0% അല്ലെങ്കിൽ ടാക്സ് ഇല്ല എന്ന് പറഞ്ഞല്ലോ. 4 ലക്ഷത്തിന് മുകളിൽ 8 ലക്ഷം വരെയുള്ള 4 ലക്ഷം രൂപയ്ക്ക് നിരക്ക് 5 ശതമാനമാണ്. ഈ 4 ലക്ഷത്തിന് 5% നിരക്കിൽ ടാക്സ് വരുന്നത് 20,000 രൂപയാണ്. ഇനി 8 ലക്ഷത്തിന് മുകളിലുള്ള 12 ലക്ഷം രൂപ വരെയുള്ള 4 ലക്ഷം രൂപയ്ക്ക് 10% നിരക്കിലാണ് ടാക്സ് കണക്കാക്കേണ്ടത്. അതായത് 4 ലക്ഷത്തിൻ്റെ 10% അല്ലെങ്കിൽ 40,000. അപ്പോൾ മൊത്തം അടയ്ക്കേണ്ടതായി വരുന്ന തുക അല്ലെങ്കിൽ ടാക്സ് 20,000 പ്ലസ് 40,000, അതായത് 60,000 രൂപയായിരിക്കും. പക്ഷേ പുതുക്കിയ നിയമമനുസരിച്ച് ഇൻകം ടാക്സിൻ്റെ പുതിയ സ്കീമിൽ 12 ലക്ഷം രൂപ വരെ വരുമാനമുള്ളവർക്ക് സെക്ഷൻ 87A പ്രകാരം 60,000 രൂപ വരെ ടാക്സ് റിബേറ്റ് ക്ലെയിം ചെയ്യാം. അതായത് നമ്മളിപ്പോൾ കാൽക്കുലേറ്റ് ചെയ്ത 60,000 രൂപ മുഴുവനും ടാക്സ് റിബേറ്റായി ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുകൊണ്ട് ഒരു രൂപ പോലും ടാക്സ് അടയ്ക്കേണ്ടതായി വരുന്നില്ല. ഇതുകൊണ്ടാണ് 12 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് ഇനി മുതൽ ഇൻകം ടാക്സ് ഫ്രീ ആണെന്ന് പറയുന്നത്. ഇതുപോലെ സാലറീഡ് ഇൻഡിവിജ്വൽസിന് അല്ലെങ്കിൽ ശമ്പള വരുമാനമുള്ളവർക്ക് സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ എന്ന രീതിയിൽ 75,000 രൂപ വരെ പുതിയ ബഡ്ജറ്റ് പ്രകാരം ഇളവ് ലഭിക്കുന്നുണ്ട്. ഈ 75,000 രൂപ മുഴുവനും അവർക്ക് അവരുടെ മൊത്തം വരുമാനത്തിൽ നിന്നും കുറവ് ചെയ്യാം. അപ്പോൾ 12.75 ലക്ഷം വരുമാനമുള്ള സാലറീഡായ ഒരാളിന് 75,000 രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ കുറച്ചാൽ പിന്നെയുള്ളത് 12 ലക്ഷം രൂപയാണ്. ഈ 12 ലക്ഷം രൂപ വരെയുള്ള വരുമാനത്തിന് ഏതായാലും ടാക്സ് ബാധകമാവുന്നുമില്ല. അതുകൊണ്ടാണ് ശമ്പള വരുമാനക്കാർക്ക് 12 ലക്ഷം രൂപ വരെ, 12.75 ലക്ഷം രൂപ വരെയാണ് വരുമാനമെങ്കിൽ ഒരു രൂപ പോലും ടാക്സ് കൊടുക്കേണ്ടതില്ല എന്ന് പറയുന്നത്.